ഇതിന് മുമ്പുള്ള വീഡിയോസിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ റോസ് പ്ലാന്റുകളൊക്കെ എടുത്ത് ചെറുതായിട്ടൊന്ന് ഷെയ്ഡിലേക്കൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക. എന്നാൽ നല്ല സൂര്യപ്രകാശം അത്യാവശ്യം നല്ല തെളിച്ചമുള്ള സ്ഥലമായിരിക്കണം. എന്നാൽ ഡയറക്റ്റ് ഓവറായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് നിന്നും നമ്മൾ പോട്ടിൽ വെച്ചിരിക്കുന്ന റോസ് പ്ലാന്റ്സൊക്കെ ഒന്നെടുത്ത് മാറ്റി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെ മാറ്റി വെച്ചാൽ മാത്രം പോരാ, കറക്റ്റായിട്ട് അതിന് സോഫ്റ്റ് പ്രൂണിങ് കൊടുക്കുക. അതുപോലെ തന്നെ നല്ലൊരു fertilizer ഇതിന് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നമ്മൾ ആ പ്രൂണിങ്ങൊക്കെ കഴിയുമ്പോഴത്തേക്കും പുതിയ തളിർപ്പുകൾ വരികയും നിറച്ചും പൂക്കൾ പൂമൊട്ടുകളൊക്കെ ആയിട്ട് വരികയും ഒക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു ഫെർട്ടിലൈസറാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കൊക്കെ തരിക. അപ്പോൾ അതുപോലെ ഇതാണ്ടോ, ഇത് നമ്മൾ ചെറിയ പ്രൂണിംഗ് ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെയുള്ള ഫെർട്ടിലൈസറുകളൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ നിറച്ചും പുതിയ തളിർപ്പുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, പുതിയ തളിർപ്പുകൾ വന്നാലും അത് കരിഞ്ഞു പോകുന്നു എന്നുള്ള കാര്യം. അപ്പം അങ്ങനെയുള്ളതിനെല്ലാം ചെറുതായിട്ട് ഷെയ്ഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഈ ഒരു ഫെർട്ടിലൈസറും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നന്നായിട്ട് പുതിയ തളിർപ്പുകളൊക്കെ വരും. പ്രൂൺ ചെയ്യുന്ന എഴുതിക്കൊണ്ട് കുഴപ്പമില്ലെന്ന് വെച്ചാൽ ഹാർഡ് പ്രൂണിങ് അല്ല കേട്ടോ, സോഫ്റ്റ് പ്രൂണിങ് കൊടുക്കുക. അതിനുശേഷം fertilizer കൊടുക്കുക. ഒരു രണ്ടാഴ്ച അടുപ്പിച്ച് നിങ്ങളൊന്ന് കൊടുത്തു നോക്കൂ. അതായത് ആഴ്ചയിൽ ഒരിക്കൽ വെച്ചിട്ടൊന്ന് കൊടുത്തു നോക്കൂ. നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മൾ ഫസ്റ്റ് എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. അതായത് തലേ ദിവസത്തെ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ ഒരു ദിവസം കൂടി കഴിഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് വെള്ളം കൂടുതൽ ചേർക്കാമെന്ന് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഈ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു പെസ്റ്റിസൈഡാണ്, അതുപോലെ തന്നെ ഫെർട്ടിലൈസറുമാണ്. നല്ലൊരു ഫെർട്ടിലൈസറാണ്. പ്രത്യേകിച്ച് നമ്മുടെ റോസ് പ്ലാന്റുകൾക്കൊക്കെ ആ തണുപ്പ് കിട്ടാനും ഒക്കെ ഒരുപാട് ഉപകരിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കടലമാവാണ് കേട്ടോ. അതായത് നമ്മുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ പൊട്ടുകടലയുണ്ടല്ലോ, അത് പൊടിച്ച് വെച്ച് ഉണ്ടായിരുന്നു, അതാണ് എടുത്തിരിക്കുന്നത്. ഇതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചെന്നാക്കടലയില്ലേ, അതായത് ഈ വെള്ളക്കടല, അതെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇത് കടലമാവ് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് പൊട്ടുകടലയുടെയാണ്. അപ്പോൾ അത് ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പൊട്ട് ഈ കടല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികളുടെ ഗ്രോത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണ നോർമൽ കടലയില്ലേ, ചുവന്ന കടല, അത് നമ്മൾ തലേദിവസം വെള്ളത്തിലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും പിറ്റേ ദിവസം ആ ഒരു വെള്ളത്തിൻ്റെ കളർ ചേഞ്ചൊക്കെ വരുന്ന കണ്ടിട്ടില്ലേ? ആ വെള്ളം നമുക്ക് ഡയറക്റ്റ് ഒന്നും ചെയ്യണ്ട, അങ്ങനെ തന്നെ നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കടലമാവാണ്. അതിലേക്ക് നമ്മൾ മുട്ടയുടെ തൊണ്ട് പൊടിച്ച് എപ്പോഴും വെക്കുന്നതാണ്. അപ്പം അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽസ്യത്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന മുരടിപ്പും കാര്യങ്ങളും എല്ലാം മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മുട്ടയുടെ തൊണ്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നത്. മുട്ടത്തോട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റോസ് പ്ലാന്റുകൾക്ക് ഏറ്റവും നല്ലൊരു സംഭവമാണ് ഈ മുട്ടത്തോട്. അത് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിച്ച് ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇതുപോലെ നമ്മൾ പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ fertilizer ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ കൂടെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു കാൽസ്യം ഡെഫിഷ്യൻസിയൊക്കെ chedikal മാറിക്കിട്ടും. നല്ല കളർഫുള്ളായിട്ടുള്ള ലീഫുകളും നല്ല വലിയ ലീഫും ഗ്രോത്തും കാര്യങ്ങളെല്ലാം വരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മഞ്ഞളിപ്പ് ഇല്ലേ, ഇലയൊക്കെ മഞ്ഞളിച്ച് വരുന്നത്, അപ്പം അതൊക്കെ കുറയുന്നതിനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് പുളിപ്പിച്ച കഞ്ഞിവെള്ളമൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതൊരു മുക്കാൽ ബക്കറ്റ് വെള്ളമുണ്ട്. ബക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാല് ലിറ്റർ അഞ്ച് ലിറ്ററൊക്കെ ഉള്ള ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഇത് ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ശരിക്കും നമുക്കതിൻ്റെ ലീഫിലും ഒക്കെ വരത്തക്ക രീതിയിൽ തളിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഒരു ഉദാഹരണം കാണിച്ചു തരാം. നമ്മളിത് റോസ് പ്ലാന്റുകൾക്ക് മാത്രമല്ല കേട്ടോ, ഏതൊരു പ്ലാന്റിന് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് അത്യാവശ്യം ചൂടൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ലീഫൊക്കെ കരിഞ്ഞു തുടങ്ങിയ ഒരു ആന്തൂറിയമായിരുന്നു. കംപ്ലീറ്റ് നശിച്ചു പോവും എന്ന് വിചാരിച്ചിരുന്ന ഒന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിനെ ജസ്റ്റ് ഒന്ന് ഷെയ്ഡിലേക്ക് കുറച്ചുകൂടെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഈ ഒരു fertilizer ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇതിനകത്ത് ആ പുതിയ ലീഫുകൾ, പുതിയ തളിർപ്പോട് കൂടി ലീഫുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പോൾ ആ ചെടി രക്ഷപ്പെട്ട് കിട്ടി നമുക്ക്. ഈ ഒരു സമയത്തൊക്കെ ശരിക്കും പോട്ടിൽ റോസ് പ്ലാന്റ് വെക്കുന്നേക്കാളും നല്ലത് മണ്ണിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വെള്ളത്തിൻ്റെ കുറവ് അധികം അതിന് ഏൽക്കില്ല കേട്ടോ. മണ്ണിൽ ഡയറക്റ്റ് വളർത്തുന്ന റോസ് പ്ലാന്റുകളാണെങ്കിൽ കുറച്ചും കൂടെ ബുഷായിട്ട് നന്നായിട്ട് വളർന്നു വരും. ഞാൻ ഈ ഷെയ്ഡിലേക്ക് മാറ്റിയിരിക്കുന്ന എല്ലാ റോസ് പ്ലാന്റുകൾക്കും അതുപോലെ പ്ലാന്റ്സിനും എല്ലാം ഇത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മൾ കൊടുക്കുക, നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും നാളെ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.